4 വയസ്സുകാരി സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ നിന്നും താഴേക്ക് വീണ് മരിച്ച സംഭവത്തിൽ ദുരൂഹത തുടരുന്നു. ഈ കുട്ടി മരണപ്പെട്ടതിന് പിന്നാലെ ഒളിവിൽ പോയ സ്കൂൾ പ്രിൻസിപ്പൽ ഇപ്പോഴും ഒളിവിൽ തന്നെ തുടരുകയാണ്. കോട്ടയം മണിമല പൊന്തമ്പുഴ സ്വദേശിയായിട്ടുള്ള ജിൻഡോയുടെ മകൾ ജിയന്ന എന്ന 4 വയസ്സുകാരിയാണ് ഈ കഴിഞ്ഞ ദിവസം ഡൽഹി പ്രീ സ്കൂൾ, അതായത് ബാംഗ്ലൂരിലെ ഡൽഹി പ്രീ സ്കൂൾ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് വീണ മരണപ്പെട്ടത്. ഈ സംഭവത്തിൽ അടിമുടി ദുരൂഹതയുണ്ട് എന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്. ഈ സ്കൂളിലെ തന്നെ ഒരു ആയക്കെതിരെ അടക്കം ചില സംശയങ്ങൾ ഈ കുടുംബം മുൻപോട്ട് വെക്കുന്നുണ്ട്. ഇതിലൊക്കെ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഈ സ്കൂൾ പ്രിൻസിപ്പൽ ഒളിവിൽ പോയത് എന്നുള്ളൊരു വലിയ ചോദ്യം അത് ചോദ്യമായി തന്നെ അവശേഷിക്കുകയും ചെയ്യുകയാണ്. ഈ കുട്ടിയുടെ മാതാപിതാക്കളിപ്പോൾ നമുക്കൊപ്പം ചേരുന്നു. ജിൻഡോ, ഈ സംഭവം കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു അല്ലേ?
ആ തിങ്കളാഴ്ച 22-ാം തീയതിയായിരുന്നു.
എന്താണ് സംഭവിച്ചത്?
അപ്പോൾ 22-ാം തീയതി ഞങ്ങൾ നോർമലി 9 മണിയായപ്പോൾ തന്നെ കൊച്ചിനെ സ്കൂളിൽ 9:30 ആയപ്പോൾ കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ കൊണ്ട് വിട്ടു. അത് കഴിഞ്ഞിട്ട് ലഞ്ച് ഞാൻ നോർമലി കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ 12:30 ആയപ്പം അതും കൊണ്ട് കൊടുത്തതാണ്. അപ്പം 2 o'clock ഒരു 2:15 2:20 ആ ടൈം ആയപ്പോഴത്തേന് എനിക്കൊരു ഓഫീസ് സ്കൂളിൽ നിന്ന് കോള് വന്നു, ലൈക്ക് കൊച്ച് വൊമിറ്റ് ചെയ്തു, അതുകൊണ്ട് പെട്ടെന്ന് സ്കൂൾ വരെ ഒന്ന് വരാമോ എന്നുള്ള റിക്വസ്റ്റാണ് വന്നത്. അപ്പം ഞാനും വൈഫും ഇളയ കുഞ്ഞുകൂടെ അപ്പം തന്നെ ഇറങ്ങി ഓടി. സ്കൂളിൽ ചെന്നപ്പോഴത്തേന് കുഞ്ഞുണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫും ടീച്ചർമാരും ഏതെല്ലാം പരിഭ്രാന്തരായി ഇരിക്കുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കൊച്ചിനെയും കൊണ്ട് അവരിപ്പം ജസ്റ്റ് ആശുപത്രിയിൽ പോയതേ ഉള്ളൂ. അപ്പം ആശുപത്രിയുടെ പേര് ബാംഗ്ലൂർ നോർത്ത് ഹോസ്പിറ്റലാണ്. ഞങ്ങൾ നിയർ ബൈ ആണ്, ഒരു 100 മീറ്റർ 200 മീറ്റർ സർക്കിളിലുള്ളതാണ്. അപ്പം ഞങ്ങൾ പിന്നെ അങ്ങോട്ട് റഷ് ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ കാണുന്ന രംഗം എന്ന് പറയുന്നത് ഫസ്റ്റ് എയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്ന കൊച്ചിന് ഒരു മുറിക്കകത്ത് സാറും അവിടുത്തെ ഒരു അഡ്മിൻ മാഡവും ഉണ്ടായിരുന്നു കൂടെ. അപ്പം അവർ പറയുന്നതെന്ന് വെച്ചാൽ കൊച്ച് ഓടിക്കളിക്കുന്നതിനിടയിൽ ഭിത്തിയിൽ പോയി ഇടിച്ചിട്ട് വീണതാണ് എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിസിലുള്ള ട്രീറ്റ്മെൻറ്റ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേങ്കിൽ ഞങ്ങൾ കൊച്ചിനെ കാണുമ്പം ഒരു ലെഫ്റ്റ് I എന്ന് പറയുന്നത് മൊത്തത്തിൽ വീക്കത്തിലായി ബ്ലൂ കളർ പോലെയായി ശരീരം തന്നെ. അതുമാത്രമല്ല വായിന്നും മൂക്കിന്നും എല്ലാം ബ്ലഡായിരുന്നു. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കറിയാം ഓടിക്കളിച്ചൊരു കൊച്ചിനാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് വരണമെന്നുണ്ടെങ്കിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടാവണമെന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കലി വിചാരിക്കും. പക്ഷേ അത് ഹോസ്പിറ്റൽ അതോറിറ്റീസ് എന്നാ പറഞ്ഞാൽ പീഡിയാട്രിക് വലിയ സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് അവർ നമുക്ക് റെഫറൻസ് തന്നു ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റലിലേക്ക്. അവിടുന്ന് ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ മൂവ് ചെയ്തു ആംബുലൻസിൽ.
ഈ കുഞ്ഞ് സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ നിന്നാണ് വീണത് എന്നുള്ളത് നിങ്ങൾ പിന്നീട് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്?
തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കൊച്ച് കിടക്കുന്ന ഫ്ലോറിൻ്റെ മേൽവശത്തുനിന്ന് വീഴാൻ വേറെ ഒരു ചാൻസും അല്ല, അൺലെസ് ആൻഡ് അണ്ടിൽ ഇത് ടെറസിൽ നിന്നല്ലാതെ. അപ്പം ഞങ്ങൾ ആശുപത്രികളിലെല്ലാം പോയപ്പോഴും ഡോക്ടർമാർ പറഞ്ഞതെന്ന് വെച്ചാൽ മിനിമം ഒരു 20 ഫീറ്റിൻ്റെ മണ്ടേന്ന് കൊച്ച് വീണിട്ടുണ്ടാകണം, അല്ലെങ്കിൽ ഇത്രയും ഡാമേജസ് ഉണ്ടാകാൻ ഒരു വഴിയില്ല.
കൊച്ചിന്റെ ബാക്ക് ലും ഫ്രാക്ചേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിൻ്റെ കണ്ണ് ഈ രണ്ട് റെറ്റിനായും ഫുള്ളി പുൾ ഔട്ടായി പോയെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പിന്നെ ബ്രെയിൻ ഫുള്ളി ഡിഫ്യൂസ്ഡ് സ്റ്റേറ്റിലായിരുന്നു കുഞ്ഞിനെ കിട്ടിയപ്പോഴെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനകത്തുനിന്ന് clearly it is communicated like കുഞ്ഞൊരു 20 ഫീറ്റ് ഹൈറ്റിൽ നിന്നാണ് കുഞ്ഞ് വീണേ എന്നാണ് പറഞ്ഞത്. അപ്പോഴും ഈ ടീച്ചർ ലൈക്ക് തോമസ് ചെറിയാൻ അവിടെ ഉണ്ടായിരുന്നു. തോമസ് ചെറിയാൻ പറയുന്നത് കുഞ്ഞ് ജസ്റ്റ് ഒന്ന് വീണപ്പം ഒന്ന് ഓടിയപ്പോൾ വീണതാണെന്ന് പറഞ്ഞത്. അതായത് ജിയന്ന ആദ്യമേ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അവൾ കൈ കഴുകാൻ പോയപ്പോൾ ഒരു ശബ്ദം കേട്ടു. വന്ന് നോക്കിയപ്പോൾ കുഞ്ഞ് കിടക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത് ഇവർ പറഞ്ഞത് ലൈക്ക് ജിയന ഫുഡ് കഴിച്ചു, പിന്നെ കുഞ്ഞുങ്ങൾ ഓടി കളിച്ചപ്പോൾ ആരാണ്ട് ജസ്റ്റ് ഒരു ഉന്തും പിടി, പുള്ളി ഇങ്ങനെ പറഞ്ഞു, ജസ്റ്റ് ഒരു ഉന്തും പിടി നടന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ ആയ പറഞ്ഞു, ഞങ്ങളിങ്ങനെ അറിഞ്ഞു. ആയ പറഞ്ഞ് ജിയന്നായും ബാക്കിയുള്ള കുഞ്ഞുങ്ങളൂടെ സെക്കൻഡ് ഫ്ലോറിൽ കഴിക്കാൻ പോയി. ജിയനയ്ക്ക് സെക്കൻഡ് ഫ്ലോറിൽ നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ അവളവിടെ നിർത്തി കുഞ്ഞുങ്ങൾ ബാക്കി ഇറങ്ങി വന്നു. അപ്പോൾ ജിയന എന്തോ വീഴുന്ന ശബ്ദം കേട്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ അന്നുണ്ടായ
ഇതിൽ നിങ്ങൾ ഏതോ ഒരു ആയക്കെതിരെ പരാതി കൊടുത്തിരുന്നു. ആ ആയ നിങ്ങളോട് പിന്നീട് ആ ഒരു വൈരാഗ്യം വെച്ച് പെരുമാറിയിട്ടുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു കേട്ടു. അപ്പോൾ അങ്ങനെ ഒരു സംശയം ഇപ്പോഴും ഉണ്ടോ?
ആ ഉറപ്പായിട്ടും. അതായത് ഈ ആയ ഞങ്ങൾ രണ്ടും IT പ്രൊഫഷണൽസാണ്. അപ്പോൾ ഞങ്ങളുടെ വർക്കിൻ്റെ സ്ട്രെസ്സ് കൂടിയപ്പോൾ ഞങ്ങൾക്കൊരു ഹെൽപ്പറെ വേണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ സ്കൂളിൽ ഡയറക്റ്റ് പോയപ്പോൾ ഞങ്ങൾക്ക് അപ്പോയിൻറ്റ് ചെയ്താണ് ഈ ഒരു ആയ. ഈ ആയ വന്ന സമയത്ത് അവർക്ക് ക്ലീനിനെസ് സ്കൂളിലെ ആയ അവർ രാവിലെ 8 to 2 എങ്ങാണ്ട് സ്കൂളിൽ വർക്ക് ചെയ്യും.
സ്കൂളിലായ തന്നെയാണ്.
ഞങ്ങൾക്ക് 2 to 10 ആയിരുന്നു ഞങ്ങളുടെ സർവീസ്. അപ്പോൾ ഇവർ വന്നപ്പോൾ ഇവർക്ക് ക്ലീൻലിനെസ് പാർട്ട് അത്ര ഓക്കെ അല്ലായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളെ മര്യാദയ്ക്ക് നോക്കുന്നില്ല. അപ്പം ഞങ്ങളോട് അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ ഈ ഒരു കാര്യം സാറുമായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഇത് കണ്ടപ്പോൾ ഇവർക്ക് വൈരാഗ്യമുണ്ട്. ഇവർ അടുത്ത ദിവസം ഒരു സൺഡേ ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ പുള്ളിയുടെ ഐഫോണ് ഇവർ ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്ന് പുറത്തോട്ട് എറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഫോൺ നോക്കിയപ്പോൾ ഫോൺ കാണുന്നില്ല. ഫോൺ ഞങ്ങൾ തപ്പി വന്നപ്പോൾ അപ്പുറത്തെ ബിൽഡിങ്ങിലെ ചേട്ടൻ ഇങ്ങനെ ലാഡർ കയറി ഞങ്ങൾക്ക് ഈ ഫോൺ എടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇതാരോ ഇവിടുന്ന് ത്രോ ചെയ്തതായിട്ട് ഇവർക്ക് കാണാൻ പറ്റിയെന്ന്. അപ്പം ഇവളോട് ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞു ജിയന്ന എറിഞ്ഞെന്ന്. പക്ഷെ ഞങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയാം ജിയന്ന അല്ല എറിഞ്ഞെന്ന്. അപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി ഇവളൊരു വൈരാഗ്യ ബുദ്ധിയോടെ പെരുമാറുന്നതാണ്. അപ്പം ഞാൻ കൂടുതലൊന്നും അവളോട് പറയാൻ പോയില്ല. ആക്ച്വലി എനിക്ക് അവളെ കണ്ടതേ പേടിയായിപ്പോയി. ഞാൻ ഈ ഇൻസിഡൻറ്റ് സാറിനെ വിളിച്ച് റിപ്പോർട്ട് ചെയ്തു. ഞായറാഴ്ച തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് മെയ്ഡിനെ മാറ്റിത്തരണം, അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ ഞാൻ ആ കുട്ടിയോടൊന്നും പറഞ്ഞില്ല. ഞാൻ വൈകിട്ട് ആഹാരം വിളമ്പി അവൾക്ക് ആഹാരം കൊടുത്ത് അവൾ 10 മണിയായപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോയത്. ഗുഡ് നൈറ്റ് അക്ക അണ്ണ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ അടുത്ത് നിന്ന് അവൾ പോയത്.
അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഈ അപകടം സംഭവിക്കുന്നത്.
തിങ്കളാഴ്ച നാളെ. അതായത് അപ്പോളെ ഇവളുടെ ഒരു സമീപനം കണ്ടിട്ട് എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ 1 മണിയായപ്പോൾ സാർ എന്നെ വിളിച്ച് പറഞ്ഞു നമുക്ക് 2 ആയമാരെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു സാർ കുഞ്ഞിനെ ഒന്ന് ശ്രദ്ധിക്കണേ, എനിക്കവളെ ഭയങ്കര പേടി. അപ്പോൾ സാർ പറഞ്ഞു ഇവിടെ CCTV surveillance ഉണ്ട്, അതുകൊണ്ട് മാഡം ഒന്നും കൊണ്ടും പേടിക്കണ്ട എന്നാണ് പറഞ്ഞത്. അതറിഞ്ഞപ്പോഴേ അതറിഞ്ഞു കഴിഞ്ഞ് 2 മണി 2:10 ആയപ്പോഴാണ് കുഞ്ഞ് വീണൊരു ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോളേ ഞാൻ ചിറ്റോട് പറഞ്ഞു, ചിറ്റ ഉറപ്പായിട്ടും ആയ തന്നെയായിരിക്കും നമ്മളോടുള്ള വൈരാഗ്യം തീർത്തായിരിക്കുന്നു. പക്ഷേ ആയക്കെതിരെ ഇതുവരെ ഒരു തുറ നടപടികൾ ഇതുവരെ എടുത്തില്ല. അതുപോലെ തോമസ് ചെറിയാൻ ഒളിവിൽ പോയത് ചൊവ്വാഴ്ചയാണെന്ന് തോന്നുന്നു. ചൊവ്വാഴ്ചയാണ് ലാസ്റ്റ് പുള്ളി ഞങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. തിങ്കളാഴ്ച കുഞ്ഞ് വീണു, ചൊവ്വാഴ്ചയാണ് ലാസ്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. അത് പിന്നെ പുള്ളിയെ കണ്ടിട്ടേ ഇല്ല.
പുള്ളി ഞങ്ങളുടെ അഡ്മിൻ അവരുടെ ഗ്രൂപ്പിൽ മെസ്സേജസ് ഒക്കെ അയച്ചു. അതായത് തിങ്കളാഴ്ച കൊച്ചു വീണു, ചൊവ്വാഴ്ച അവരൊരു സാധാ പ്രവൃത്തി ദിവസം പോലെ ഇത് നടന്നു. അത് അപ്പം ചൊവ്വാഴ്ച എറൗണ്ട് ഒരു 12:30 ആയപ്പോൾ ഈ ഗ്രൂപ്പിൽ ഹോംവർക്കിൻ്റെ മെസ്സേജ് വന്നു. അത് കണ്ട് ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡായി. കാരണം ഒരു കുഞ്ഞ് മരണമായിട്ട് മല്ലിടുന്നു, ഇവർ ഈ സ്കൂൾ നടത്തുന്നു, ഒരു മനുഷ്യത്വമില്ലായ്മയല്ലേ. ഞാനത് ക്വസ്റ്റ്യൻ ചെയ്ത് ഒരു മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ ആ മെസ്സേജ് ഒന്നുകൂടെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത സമയത്തിന് ഈ പുള്ളി സ്കൂളിൻ്റെ അഡ്മിൻ പ്രിവിലേജ് സെറ്റിങ്സ് എല്ലാം ഫുള്ളി മാറ്റി. അത് കഴിഞ്ഞ് ഒരു 2 ദിവസം കഴിഞ്ഞാണ് ഞങ്ങൾക്ക് മെസ്സേജ് ഗ്രൂപ്പിൽ വന്നത്, കുറച്ച് മിസ് ഹാപ്പനിങ്സ് കാരണം സ്കൂൾ ക്ലോസ് ചെയ്തേക്കുന്നു.
അത് മാത്രമല്ല, ഇപ്പം നമ്മൾ പ്രിൻസിപ്പൽ വന്നിട്ട് ഒരു ഇൻഫർമേഷൻ പറയുന്നു. അപ്പം കൊച്ചു വീണു, ഓക്കെ that's fine. കൊച്ചു വീണെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടൊരു ഇൻഫർമേഷൻ പറയാമായിരുന്നെങ്കിൽ നമ്മളൊരു നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മേ ബി ടൈം സേവ് ചെയ്തേനെ. അത് മാത്രമല്ല, ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ പുള്ളിക്കാരന് മാൻഡേറ്ററി ആയിട്ട് പോലീസിൽ ഇൻഫോം ചെയ്യുക എന്നുള്ളത് റിക്വയർമെൻ്റ് ആണ്. അത് പുള്ളി ചെയ്തിട്ടില്ല. രണ്ടാമത്തെ ദിവസം പ്രോപ്പറായിട്ട് അവർ സ്കൂൾ നടത്തി, ഒരു പേരൻറ്റും ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടില്ല. അപ്പം പുള്ളി എന്തൊക്കെയോ ഒളിച്ച് വെക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഒരു ഫീലുള്ളത്.
ബുധനാഴ്ച ഞങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ജിറ്റോയുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അവിടെ. അവരെ വിട്ട് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നിർത്തി ഓരോ ഫ്രണ്ട്സും അല്ല ഓരോ പേരൻസും ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി കുഞ്ഞുങ്ങളെ വന്നപ്പം ഞങ്ങൾ അവരുമായിട്ട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ അവർ തന്നെ സർപ്രൈസ്ഡായി, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്ന് തന്നെ. അപ്പത്തേന് ഇവർ ചെറിയാനെ വിളിച്ച്, തോമസ് ചെറിയാനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല കുഞ്ഞ് സ്കൂളിൻ്റെ കോമ്പൗണ്ടിൻ്റെ വെളിയിലാണ് വീണേ, നമുക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല, കുഞ്ഞ് വെളിയിൽ പോയപ്പോഴാണ് വീണേ, പിന്നെ കുഞ്ഞിനെന്തോ അസുഖം ഉണ്ടായിരുന്നു, കുഞ്ഞ് തല ഇറങ്ങി വീണതാന്നുള്ള ഒരു കള്ളങ്ങളാണ് പറഞ്ഞത്. അതുമല്ല, ഞാൻ ഇവിടുത്തെ സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു, ഒരു ഭവിഷ് എന്ന് പറഞ്ഞൊരു കുട്ടി. ആ കുട്ടിയുടെ പേരൻറ്റിനെ വിളിച്ച് ഞാൻ ചോദിച്ചു, ഭവിഷിനോട് ചോദിക്കാൻ എന്താ നടന്നതെന്ന്. അപ്പം ഭവിഷ് പറഞ്ഞത് ജീന ഇവരിന്ന് കഴിച്ചു, കഴിച്ച് കഴിഞ്ഞാൽ ജീന കൈ കഴുകാൻ പോയി, കുറച്ച് കഴിഞ്ഞപ്പം കൊച്ചിനെ എടുത്തുകൊണ്ട് പോയി. പോയപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു കൊച്ച് ഛർദ്ദിച്ചു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലാതെ ഒരു ഇൻഫർമേഷൻ അവർ തന്നില്ല.
എന്താണെങ്കിലും കഴിഞ്ഞ തിങ്കളാഴ്ച 22-ാം തീയതിയാണ് ഈ കുട്ടി സ്കൂളിന് മുകളിലത്തെ നിലയിൽ നിന്നും ഈ 4 വയസ്സുകാരി താഴേക്ക് വീഴുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ഒളിവിൽ പോയിരിക്കുകയാണ്. പിന്നീട് ഈ നിമിഷം വരെ അയാളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇതൊക്കെ ഈ സംഭവത്തിൽ ദുരൂഹതകൾ വർദ്ധിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കുടുംബം ഒരു ആയക്കെതിരെ ചില സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ കൃത്യമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ സ്കൂൾ പ്രിൻസിപ്പളെ കണ്ടെത്തി നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് കൃത്യമായ അന്വേഷണം നടത്തണം. എന്താണ് തങ്ങളുടെ മകൾക്ക് സംഭവിച്ചത് എന്ന് കൃത്യമായി അറിയണം എന്നാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. ഇതിന് മുഖ്യമന്ത്രിക്കും DGPക്കും അടക്കം പരാതി നൽകി മുൻപോട്ട് പോകാനാണ് GNAയുടെ മാതാപിതാക്കളുടെ തീരുമാനം. കോട്ടയത്ത് നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News TV.